Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട് മാർക്കസ് മർഗുലോവ പുതിയൊരു അപ്ഡേഷൻ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് തുടർ പരാജയങ്ങളിൽ നിന്ന് വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയെങ്കിലും ജീസസിനെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിൽ കാണാൻ സാധിച്ചിട്ടില്ല. ജീസസിൻ്റെ ഇഞ്ചുറി അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നലത്തെ വിജയത്തെപ്പറ്റി IM Vijayan പറഞ്ഞിട്ടുള്ളത്, വിജയത്തിൽ സന്തോഷമുണ്ട്, എന്നാൽ ഈ ഒരു പ്രകടനം കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ട് പോകാനാവില്ല. പ്രതീക്ഷകൾ അസ്തമിച്ചിട്ടില്ല എന്നും മികച്ച രീതിയിലുള്ള വിജയങ്ങൾ വരികയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് കടക്കാം. വിജയം തുടരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് IM Vijayan ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നലത്തെ പ്രകടനത്തെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ കളിക്കാതിരുന്ന ജീസസിൻ്റെ ഇഞ്ചുറി അപ്ഡേഷൻ ഇപ്പോൾ മാർക്കസ് മർഗുലാവ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇന്നലെ ജീസസ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ പരിശീലനം നടത്തുന്നതിനിടെ പരിക്ക് സംഭവിച്ചു. അദ്ദേഹത്തിൻ്റെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണ് എന്നതിന് MRI ഒന്നും എടുത്തിട്ടില്ല എന്നാണ് മാർക്കസ് മർഗുലാവ് ജീസസിൻ്റെ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും ഇനി MRI റിപ്പോർട്ടുകളൊക്കെ എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണെന്നതിന് കൺഫർമേഷൻ ന്യൂസ് വരും. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട് മാർക്കസ് അപ്ഡേഷൻ പങ്കുവെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും മാർക്കസ് പറയുന്നത് ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് അവരുടെ പുതിയ പരിശീലകനെ ഫൈനലൈസ് ചെയ്തിട്ടില്ല എന്നും ഒന്ന് രണ്ട് എൻക്വയറികളൊക്കെ നടത്തിയിട്ടുണ്ടെന്നാണ് മാർക്കസ് അഭിപ്രായപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല എന്ന് ചുരുക്കം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്റ്റേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.